എൻ ജീവനെ കാളും നീ വലിയ താണെനിക്ക്. ആരാധന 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 ആരാധന. തുല്യം ചെയ്യാൻ ആവതില്ലേ അങ്ങേ പോലെ യേശുവേ. തുല്യം ചെയ്യാൻ ആവതില്ലേ അങ്ങേ പോലെ യേശുവേ. പ്രേമമേ ജീവനേ നിന്റെ മാറിൽ ചാരുന്നു ഞാൻ. പ്രേമമേ ജീവനേ നിന്റെ മാറിൽ ചാരുന്നു ഞാൻ. എൻ ജീവനെ കാളും നീ വലിയ താണെനിക്ക്. ആരാധന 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 ആരാധന. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ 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 യേശുവേ. ആരാധന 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 ആരാധന. തുല്യം ചെയ്യാൻ ആവതില്ലേ അങ്ങേ പോലെ യേശുവേ. തുല്യം ചെയ്യാൻ ആവതില്ലേ അങ്ങേ പോലെ യേശുവേ, പ്രേമമേ ജീവനേ, നിന്റെ മാറിൽ ചാരുന്നു ഞാൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട ഈശോയെ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, ഈ ഉയർപ്പിലേക്ക് കടന്നു വരുന്ന ദിനങ്ങളിലേക്ക് എൻ്റെ ഈശോയെ അങ്ങയുടെ കൂടെ ഇരിപ്പാൻ, അങ്ങ് എൻ്റെ കൂടെ ഇരിക്കുന്നതിനോർത്ത്, അങ്ങനെ ഒരു കൈ താങ്ങുന്നതിനെ ഓർത്ത് അങ്ങയുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് എൻ്റെ ഈശോയെ, അങ്ങ് വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ മൂന്നാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നല്ലോ, ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരുടെ കൂടെയെന്ന്. കർത്താവെ, ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിലെ അങ്ങയുടെ കൂടാരത്തിൻ്റെ കാലുകൾ ഇളകി കിടക്കുകയാണല്ലോ കർത്താവെ. ഞങ്ങളുടെ പാപനിമിത്തവും ഞങ്ങളുടെ തിന്മ ഏറുന്നതും മൂലം കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൻ്റെ കാലുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഇളകിക്കിടക്കുന്ന അവസ്ഥ. യേശുവേ, എൻ്റെ യേശുവേ, അങ്ങൊന്ന് വരണേ ഈശോയെ, അങ്ങ് വേഗം വരണേ ഈശോയെ, ഞങ്ങളുടെ ഹൃദയത്തിൽ വസിപ്പാൻ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും വസിക്കുവാൻ ഈശോയെ. ആയിരമായിരം വിശുദ്ധ കുർബാന അർപ്പിച്ച വിശുദ്ധ പാദ്രിപിയോ പ്രകാരം പ്രാർത്ഥിച്ചല്ലോ, the God the God always stay with me. അങ്ങെപ്പോഴും എന്നിൽ വസിച്ചാലും ഞങ്ങൾ ആ വിശുദ്ധനെ പോലെ ആ വിശുദ്ധനോട് ചേർന്ന് ഞങ്ങളും അങ്ങേ ആരാധിക്കട്ടെ, അങ്ങേ മഹത്വപ്പെടുത്തട്ടെ. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വേഗം വരണേ യേശുവേ, ഈശോയെ വേഗം വരണമേ. Please Jesus, please Jesus, you come fast in your heart. നീ വേഗം വരണേ ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കാൻ. എൻ്റെ ദൈവമേ, ഈസ്റ്റർ ആഘോഷിക്കുന്ന ഈ ദിനങ്ങളിൽ അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് സമയം കണ്ടെത്തുവാനും അങ്ങയുടെ ആരാധനകൾ നിമിഷങ്ങളിൽ ഞങ്ങളായിരിക്കുവാൻ ഞങ്ങൾ ഉപയോഗിക്കണേ കർത്താവേ. സകല വിശുദ്ധരേ, കാവൽ മലാഹമാരെ, കാവൽ ദൂതരേ, ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങൾക്കൊരു കോട്ട കെട്ടി തിന്മ കാണാതെ, തിന്മയിലേക്ക് ഞങ്ങൾ പോകാതെ ദൈവമേ ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ. എൻ്റെ ഈശോയേ, നിൻ്റെ ഈ പ്രാർത്ഥന, നിൻ്റെ ഈ ആരാധന അങ്ങ് ഞങ്ങളിലൂടെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് അങ്ങേ ആരാധിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനോർത്ത്, ഞങ്ങളെ നയിക്കുന്നതിനോർത്ത്, ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനോർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലുള്ളപ്പോൾ ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത ധൈര്യമാണല്ലോ കർത്താവേ. എൻ്റെ ഈശോയെ, നിന്റെ മക്കൾ ബലഹീനരായി മാറുമ്പോൾ തളരുന്നത് അങ്ങാണല്ലോ കർത്താവേ. ഈശോയെ, ഞങ്ങളെ ഞങ്ങളെ പ്രതി അങ്ങ് തളരാൻ പാടില്ല. ബലവാനായ ദൈവമേ, അമർത്യനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ ശക്തിപ്പെടുത്താൻ വരണമേ. വേഗം വരണമേ, വേഗം വരണേ ഈശോയെ, വേഗം വരണമേ, വേഗം വരണേ ഈശോയെ. വേദനിക്കുന്ന മക്കള്, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന മക്കള്, അന്നു വേണ്ടത് ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാത്ത എത്രയോ മക്കൾ ഈശോയെ നീ കാണുന്നല്ലോ. കഷ്ടപ്പെടുന്ന മക്കള്, മക്കൾ വഴിതെറ്റി നടക്കുന്ന ഉത്തരവാദിത്വമില്ലാത്ത മക്കള്, മാതാപിതാക്കള് എല്ലാം തോലും നഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് വരുമ്പോൾ, കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സമാധാനമില്ലാത്ത മണിക്കൂറുകൾ. അമ്മയാണെങ്കിൽ രാപ്പകല് കഷ്ടപ്പെടുന്ന ഒരമ്മ, മക്കളെക്കുറിച്ചൊരു നന്മ ചിന്തിക്കുവാൻ, നല്ലതൊന്നും സ്വപ്നം കാണാൻ പോലുമില്ലല്ലോ കർത്താവേ. ഈ കാലഘട്ടം അത്രയ്ക്കും മഹാമോശത്തിലേക്കാണല്ലോ കർത്താവെ പോകുന്നത്. കർത്താവേ, ഞങ്ങളുടെ യുവാക്കൾ, കർത്താവേ, ഞങ്ങളുടെ യുവാക്കള് ഒന്ന് മാനസാന്തരപ്പെടുവാൻ, ഞങ്ങളുടെ കൗമാരക്കാർ ഒന്ന് മാനസാന്തരപ്പെടുവാൻ, ഞങ്ങളുടെ കർത്താവെ യു പി സ്കൂളിലെല്ലാം പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു നല്ല രീതിയിലേക്ക് ഈശോയിലേക്ക് കടന്നു വരുവാൻ വഴി വഴിയൊരുക്കണേ കർത്താവേ. പകലന്തിയോളം ജോലി ചെയ്തിട്ടൊന്നും കിട്ടാതെ വരുന്ന മക്കൾക്ക് സമ്പത്ത് സമാധാനം കൊടുക്കണമേ കർത്താവേ, സൗഭാഗ്യം കൊടുക്കണമേ കർത്താവേ, ആത്മീയ വളർച്ച കൊടുക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. സ്തുതിക്ക് മക്കളെ, ഇതൊരു കൃപയുടെ മണിക്കൂറാണ്, ഇതൊരു അഭിഷേകത്തിന്റെ നിമിഷങ്ങളാണ്, ഇത് കരുണ നിറയുന്ന നിമിഷങ്ങളാണ്. Please Jesus, please Jesus, you touch Holy Spirit. God, your supernatural power of Holy Spirit. Bless us, Jesus. Bless us, Jesus. Praise you, Jesus. Please, Jesus. Shower up your blood of Jesus. Shower up your blood of Jesus. Hallelujah, hallelujah. Thank you, Jesus. Thank you, Jesus. Praise you, Jesus. Praise you, Jesus. Praise you, Jesus. Hallelujah, hallelujah. കർത്താവിൻ്റെ ആശീർവാദം, ദൈവത്തിൻ്റെ സ്വർഗീയ അപ്പൻ്റെ ആശീർവാദം നമ്മുടെ മേല്, നമ്മുടെ കുടുംബത്തിൻ്റെ മേല്, നമ്മുടെ ജോലിയുടെ മേല്, നമ്മുടെ മക്കളുടെ മേല്, നമ്മുടെ ആഗ്രഹങ്ങളുടെ മേല് സമൃദ്ധിയായി അനുഗ്രഹം ഉണ്ടാവട്ടെ. ആമേൻ. എല്ലാവരും സന്തോഷത്തിലായിരിക്കുക, പ്രാർത്ഥനയിലായിരിക്കുക, കർത്താവിനെ മുറുക്കി പിടിക്കുക. Praise the Lord. Hallelujah. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.